ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ റീസെന്റ്ലി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റമിൻ സി ടാബ്ലറ്റിന്റെ ഒരു വീഡിയോ. ആക്ച്വലി വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ടാബ്ലറ്റ്സും കാര്യങ്ങളും ഒന്നും തന്നെ കഴിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഓറഞ്ചോ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഏതെങ്കിലും ഫ്രൂട്ടോ ഫുഡോ വെജിറ്റബിൾസോ എന്തെങ്കിലും കഴിച്ചാൽ മതി. It's not mandatory to have a vitamin C tablets actually. So പക്ഷേ നമ്മൾ വൈറ്റമിൻ സി അല്ലെങ്കിൽ വൈറ്റമിൻസ് എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മളൊക്കെ പുറത്ത് താമസിക്കുന്നവർക്ക് ഇവിടെ എന്താ പറയുക, വൈറ്റമിൻ സി ഒക്കെ ഇഷ്ടംപോലെ കിട്ടും. വൈറ്റമിൻ ഡി ഒക്കെ നമ്മൾ ക്യാപ്സ്യൂളായിട്ടൊക്കെ കഴിക്കുന്നവരാണ്. കാര്യം സൂര്യനില്ലല്ലോ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം കുറച്ചൊക്കെ നമ്മുടെ ഹെൽത്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബോഡി, നമ്മുടെ സ്കിന്നിനെ കാര്യങ്ങളൊക്കെ നമ്മൾ കെയർ ചെയ്യണം. ഈ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ ആക്ച്വലി. അപ്പം ഞാൻ വളരെ റീസെന്റ്ലി കുറച്ച് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്താണ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായി ഇതെവിടെ കിട്ടും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ആക്ച്വലി കറന്റ്ലി ഞാൻ യു കെയിലാണുള്ളത്. സോ ഞാൻ ഇവിടെ കിട്ടുന്ന ഒരു സ്റ്റോറിൻ്റെ പേര് അല്ലെങ്കിൽ ഒരു കടയുടെ പേരാണ് പറഞ്ഞത്. ഇത് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ നോക്കിയപ്പോൾ നാട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പം ഫേസ് വെളുക്കുക അല്ലെങ്കിൽ മുഖം വെളുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രം ഈ വൈറ്റമിൻ സി ക്യാപ്സ്യൂൾ ഒന്നും കഴിക്കരുത്. ആക്ച്വലി അത് വളരെ തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. വൈറ്റമിൻ സി എടുത്താലും മുഖം ഭയങ്കരമായിട്ട് വെളുക്കും, ഗ്ലൂട്ടാത്തൈൻ കഴിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഉള്ള ഗുളികകൾ കഴിച്ചിട്ടുള്ള അതൊക്കെ വളരെ എന്താ പറയുക മാർക്കറ്റിംഗ് പേർപ്പസിന് വേണ്ടിയിട്ട് പലരും ചെയ്യുന്ന വീഡിയോസാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ആ ഒരു വെള്ളം കുടിച്ചുകൊണ്ട് നമ്മുടെ മുഖം അങ്ങനെ ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആകും അല്ലെങ്കിൽ വെളുക്കാൻ വേണ്ടി മാത്രമുള്ള അതല്ല ആക്ച്വലി. അപ്പം ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ വീഡിയോയിൽ കാണിച്ചിരുന്ന വൈറ്റമിൻ സിയുടെ ഓറഞ്ച് ഫ്ലേവേർഡ് ആയിട്ടുള്ള എന്താ പറയുക ഒരു ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ടാബ്ലറ്റ്. ഇത് ആക്ച്വലി ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ എന്താ പറയുക, ഇത് നമുക്ക് ഇവിടുത്തെ ബൂട്ട്സ് മെഡിക്കൽ സ്റ്റോറുകളിൽ അല്ലെങ്കിൽ മെഡിക്കൽ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ ഈ ടാബ്ലറ്റ്സ് വാങ്ങിക്കുന്നത്. ഇത് വൈറ്റമിൻ സി നമ്മൾക്ക് നമ്മുടെ വൈറ്റമിൻസ് കുറയുന്നത് ബൂസ്റ്റ് ചെയ്യാനായിട്ടല്ല, നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ കഴിക്കുന്ന ഒരു ഗുളികയാണ്. പിന്നെ വൈറ്റമിൻ സി ഓഫ് കോഴ്സ് നമ്മൾ ഇൻടേക്ക് ചെയ്താൽ നമ്മുടെ ഫേസിന് ബ്രൈറ്റ്നസ്, നമ്മുടെ സ്കിന്നിന് ചേഞ്ചസ് ഉണ്ടാകും. അതല്ലാതെ വെളുക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഇതൊന്നും മേടിച്ചിട്ട് കഴിക്കരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നത് വൈറ്റമിൻ സിയുടെ ഓറഞ്ച് ഫ്ലേവേർഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ആ ഒരു ബോട്ടിൽ ട്വൻറ്റി ക്യാപ്സ്യൂൾസ് ആണ് ഒരു ബോട്ടിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനിത് പിന്നെ മേടിച്ചിട്ടാണ്, ഇത് ബ്രാൻഡ് വേറെയാണ് കേട്ടോ. ഇത് ഇമ്മ്യൂൺ സപ്പോർട്ട്, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇമ്മ്യൂൺ സപ്പോർട്ടാണ് വൈറ്റമിൻ സി. പിന്നെ ഇത് ഓറഞ്ച് ഫ്ലേവർ ആണ്. Contribute to the normal function of the immune system. Immune system അതായത് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം കഴിക്കുന്ന ഒരു ഒരു ഇതാണ്. പിന്നെ ഇത് നമ്മുടെ സ്കിന്നിന് ഒബ്വിയസ്ലി നല്ലതാണ്. ഇത് ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളൊന്നും ഒത്തിരി ഒത്തിരി പേർ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഞാനിത് ഓറഞ്ച് ഫ്ലേവർ വാങ്ങിച്ചപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി ഇതിൻ്റെ വേറെ ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. ഇത് ലെമൺ ഉണ്ട്, പല പല ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ അതുപോലെ വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ ഡ്രസ്സിന് കളറാണ് കേട്ടോ മേടിച്ചിട്ടുള്ള റാസ്ബെറി റാസ്ബെറിയാണ് ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യണം അല്ലേ, ഇത് ഓപ്പൺ ചെയ്തിട്ട് വരാം കേട്ടോ, ഇച്ചിരി പാടാണ്. സോ ദേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് ദേ ടാബ്ലറ്റ്സ്. ഞാൻ ഒരെണ്ണം എടുക്കാം കേട്ടോ.
നമ്മുടെ നാട്ടിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മുടെ നാട്ടിലെ ഗ്യാസ് മുട്ടായി ഉണ്ടല്ലോ പണ്ടത്തെ, ആ ഒരു ഗുളിയുടെ ഷേപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി എന്താ വേണ്ടത്, നമുക്കിത് കഴിക്കണം. ഇത് നിങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം, അതായത് നമ്മൾ എംറ്റി സ്റ്റൊമക്കിലൊന്നും കുടിക്കാനായിട്ട് പാടില്ല. ഇതിപ്പം എൻ്റെ ഞാൻ തന്നെ പൊട്ടുന്ന ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇടണമെങ്കിൽ മൊത്തത്തോടെ പോവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം എടുത്തു. ഇതാ കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഇത് കുറച്ചൊന്ന് സ്പാർക്കിൾ ചെയ്ത് വരും കേട്ടോ. ഇത്ര വെള്ളം എടുക്കണ്ടായിരുന്നു എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്, പക്ഷേ കുഴപ്പമില്ല. ഇനി ഗുളിക ഏറ്റവും മേലെ വരും. വെള്ളം കുറച്ചിട്ട് വേണം എടുക്കാൻ, ഇത്ര വെള്ളത്തിൽ എടുക്കണമെന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ നല്ല ഡാർക്ക്, എന്താ പറയുക, നല്ലൊരു കളർ കിട്ടുന്നതായിരിക്കും. പിന്നെ കളർ കിട്ടുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ഉദ്ദേശം. ഇപ്പം ദേ ഗുളിക മേലിൽ വന്നിട്ടുണ്ട് കേട്ടോ. വാവ്, താഴെ മാറ്റുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എന്തായാലും ഇനി ഞാൻ കുടിക്കാം. നല്ലതാണ് കേട്ടോ. ഇത് സാധാരണ സ്പാർക്ക്ലിംഗ് വാട്ടർ കുടിക്കുന്ന ഒരു ടേസ്റ്റാണ്. കാര്യം ഈ ഒരു ഗുളി ഒരു സ്പാർക്ക്ലിംഗ് എഫക്റ്റ് തരുന്ന ഒരു ഗുളിയാണ്. ഇത് കളർ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റുന്ന അറിയില്ല, നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ തന്നെയാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ജസ്റ്റ് ഇതിൽ വന്നിരിക്കുന്നത് citric acid, sodium carbonate, vitamin C, പിന്നെ എന്താ പറയുക ബീട്രൂട്ട് ജ്യൂസ് പൗഡർ വന്നിട്ടുണ്ട്, പിന്നെ നാച്ചുറൽ ഫ്ലേവറിങ്സ്, സ്റ്റാർച്ച്, സ്വീറ്റ്നസ്. അങ്ങനെ ഒരു കാര്യം പറയാം, വൈറ്റമിൻ സി കൂടാൻ വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ ടാബ്ലറ്റ്സ് ഒന്നും ഒരു ദിവസം കഴിക്കാൻ പാടില്ല. One per day, once in a day, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ടാബ്ലറ്റ്, അതിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ഡോസേജ് കൂടി പോയാൽ പല അസുഖങ്ങളും പല മെഡിക്കൽ കണ്ടീഷൻസും ഒക്കെ വരും. പിന്നെ ഞാൻ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറോ അല്ലെങ്കിൽ ഞാൻ ഒരു ഡോക്ടറോ നേഴ്സോ ഒന്നുമല്ല. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ നമ്മൾ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്ന രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ബോഡി ഡിഫറെൻ്റ് ആണ്. ഇനി ഇതൊന്നും നമുക്ക് വാങ്ങിച്ച് കുടിക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങളൊരു ഓറഞ്ചൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ടൊക്കെ മേടിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യും, നന്നായിട്ട് കളർ വരാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞ ഫുഡിന് ശേഷം മാത്രമേ ഇത് കഴിക്കാവുള്ളൂ. മൊത്തം ഒറ്റയടിക്ക് കുടിക്കണമെന്നല്ല പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിൽ സിപ്പ് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് ഹൈ കുടിച്ചാൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചിൽ take care, bye.